പി എ ബക്കർ സംവിധാനം ചെയ്ത ഗുരുവിനെക്കുറിച്ചുള്ള ആദ്യ സിനിമയാണ് ശ്രീനാരായണ ഗുരു. ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. ഗുരുവിൻ്റെ ദുഃഖം എന്ന കൃതി രചിച്ചത് സുകുമാർ അഴീക്കോട്. നാരായണം എന്ന നോവൽ രചിച്ചത് പെരുമ്പടം ശ്രീധരൻ. ശ്രീനാരായണ ഗുരുസ്വാമി എന്ന പുസ്തകം രചിച്ചത് എം കെ സാനു. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം എഴുതിയ ആദ്യ വ്യക്തി മൂർക്കോത്ത് കുമാരൻ. ബ്രഹ്മമഹർഷി ശ്രീനാരായണ ഗുരു എന്ന കൃതി രചിച്ചത് ടി ഭാസ്കരൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ചരിത്രത്തെ ആഘാതമാക്കിയ ഗുരു എന്ന കൃതി രചിച്ചത് കെ പി അപ്പൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ യുഗപുരുഷൻ. യുഗപുരുഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആർ സുകുമാരൻ. യുഗപുരുഷൻ എന്ന സിനിമയിൽ ശ്രീനാരായണ ഗുരുവുമായി അഭിനയിച്ച നടൻ തലൈവാസൽ വിജയ്. ഇരുപത്തിമൂന്ന് ഇന്ത്യൻ ഭാഷകളിലേക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തനം ചെയ്ത കൃതിയാണ് ബ്രഹ്മശ്രീ ശ്രീനാരായണ ഗുരു. ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. എസ് എൻ ഡി പിയുടെ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലം. എസ് എൻ ഡി പിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്ന സംഘടന വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ ആജീവനാന്തകാല അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. എസ് എൻ ഡി പിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പു. ശ്രീനാരായണ ഗുരുവിനെ എസ് എൻ ഡി പി സ്ഥാപിക്കുവാൻ പ്രേരിപ്പിച്ച വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. എസ് എൻ ഡി പിയുടെ മുഖപത്രം വിവേകോദയം. എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. പ്രഥമ ശ്രീനാരായണ ഗുരു ഗ്ലോബൽ സെക്കുലാർ അവാർഡ് ജേതാവ് ശശി തരൂർ. International Centre for Sreenarayana Guru Studies സ്ഥിതി ചെയ്യുന്നത് നവി മുംബൈ, മഹാരാഷ്ട്ര. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റി കായൽ, കരുനാഗപ്പള്ളി. ശ്രീനാരായണ ജയന്തി ബോട്ട് റേസ് നടക്കുന്ന സ്ഥലമാണ് കുമരകം. വചനങ്ങൾ: ഭാരതത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പരമഹംസന്മാരിൽ സ്വാമിയെപ്പോലെ പരിശുദ്ധ പരിശുദ്ധാത്മാവായി മറ്റൊരാളുമില്ല. ഇങ്ങനെ പറഞ്ഞത് ടാഗോർ. ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു. അത് കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് വാണരുളും ശ്രീനാരായണ ഗുരുവല്ലാതെ മറ്റാരുമല്ല. C F Andrews.
ശ്രീനാരായണ ഗുരുവിനെ ഒരു മൂന്നാംകിട ദൈവം എന്നതിലുപരി ഒരു ഒന്നാംകിട മനുഷ്യനായി കാണണം. ഇത് അയ്യങ്കാളിയുടെ വചനമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മീയ പിൻഗാമി ശ്രീ ബോധാനന്ദ സ്വാമികൾ. ബോധാനന്ദ സ്വാമിയുടെ യഥാർത്ഥ നാമം വേലായുധൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ വിദേശിയാണ് ഏണസ്റ്റ് ക്ലർക്ക്. ശ്രീനാരായണ ഗുരുവിൻ്റെ അവസാന ശിഷ്യൻ ആനന്ദ തീർത്ഥൻ അല്ലെങ്കിൽ ആനന്ദ ഷേണായ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നീലഗിരിയിൽ ശ്രീനാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജഗുരു, ഡോക്ടർ പൽപ്പുവിൻ്റെ രണ്ടാമത്തെ മകൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കൈതമുക്ക്, തിരുവനന്തപുരം ജില്ല. ഇത്രയുമാണ് നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി അടുത്ത ക്ലാസ്സിലെ കുര്യാക്കോസ് ഏലിയാസ് ചാവറയെക്കുറിച്ച് നോക്കാം. ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank you.